കറുത്തമ്മയെയും പരീക്കുട്ടിയെയും അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. ഇരുവരെയും അടയാളപ്പെടുത്തിയ ചെമ്മീൻ എന്ന ക്ലാസിക് സിനിമ തിരശ്ശീലയിലെത്തിയിട്ട് ആറ് പതിറ്റാണ്ടിലേക്ക് കടക്കുമ്പോൾ ആ ഓർമ്മകളിൽ ജീവിക്കുന്ന ഒരു സിനിമാ താരമുണ്ട് ആലപ്പുഴയിൽ. കറുത്തമ്മയുടെ കൂട്ടുകാരിയായി അഭിനയിച്ച ആലപ്പുഴ ചേർത്തല സ്വദേശി തങ്കം. കറുത്തമ്മയുടെ ആ പഴയ കൂട്ടുകാരിയെ ഒന്ന് പരിചയപ്പെട്ടു വരാം.
ചെമ്പൻകുഞ്ഞും പരീക്കുട്ടിയും കറുത്തമ്മയും ചക്കിയും തകഴിയുടെ തൂലികയിൽ രാമു കാര്യാട്ട് തിരശ്ശീലയിലെത്തിച്ച സിനിമ. അൻപത്തൊമ്പത് വർഷങ്ങൾക്കിപ്പുറം ചെമ്മീൻ ഓർമ്മയിൽ ജീവിക്കുന്ന കറുത്തമ്മയുടെ ആ പഴയ കൂട്ടുകാരി ആലപ്പുഴ ചേർത്തല സ്വദേശി തങ്കം. നായികയുടെ കൂട്ടുകാരിയായി അഭിനയിക്കാൻ ചേർത്തലയിൽ നിന്നെത്തിയ തങ്കത്തിന് അന്ന് വയസ്സ് പതിനാല്. നായിക കറുത്തമ്മയുടെ കൂട്ടുകാരികളായി അഭിനയിക്കാൻ പെൺകുട്ടികളെ ആവശ്യപ്പെട്ട് കഥാകാരൻ തകഴി ആലപ്പുഴയിലെ പ്രമുഖ സ്വർണ്ണ വ്യാപാരിയായിരുന്ന ചെമ്പകമണിയോട് പറയുന്നു. ഉടൻ തന്നെ കടലമ്മയിൽ അഭിനയിച്ച ചേർത്തലക്കാരിയുടെ കാര്യം തകഴിയോട് പറഞ്ഞതോടെയാണ് ലാസറാശാൻ റോസമ്മ ദമ്പതികളുടെ മകളായ തങ്കത്തിന് സിനിമാ ജീവിതത്തിന് വഴി തുറന്നത്. പെണ്ണാളെ പെണ്ണാളെ കരിമീൻ കണ്ണാളെ എന്ന് തുടങ്ങുന്ന ഗാനത്തിലും കറുത്തമ്മയുടെ ജീവിതത്തിലും പ്രധാന കൈത്താങ്ങുകളായ കൂട്ടുകാരികളിൽ ഒരാളായിരുന്നു തങ്കം. വർഷങ്ങൾക്കിപ്പുറം ആ സുന്ദര നിമിഷങ്ങൾ ഓർത്തെടുക്കുകയാണ് കറുത്തമ്മയുടെ ആ പഴയ കൂട്ടുകാരി.
ജയനും ഞാനും കൂടി പിന്നെ നാടകത്തിലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് പിന്നെ സിനിമയിലേക്ക് വരുന്നത്. സിനിമയിലേക്ക് വരുന്നത് കണ്ണപ്പനുണ്ണിയിലാണ് ഞങ്ങൾ കൂടുതൽ അഭിനയിക്കുന്നത്. ഫുള്ളുണ്ടായിരുന്നു ഷീലയുടെ കൂട്ടത്തിൽ ജയഭാരതി അങ്ങനെ ഉള്ള റോളുകൾ. സത്യൻ സാറ് വന്നിട്ടുണ്ട്, നസീർ സാറ് വന്നിട്ടുണ്ട്, ബഹദൂർക്ക വന്നിട്ടുണ്ട്. അവരൊക്കെ വീട്ടിൽ വരികയും പോകുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അത്ര ഇതായിരുന്നു. പിന്നെ നാടകവും ഒക്കെ ആയിട്ട്.
പുതിയ ആകാശം പുതിയ ഭൂമി, കല്യാണ ഫോട്ടോ, അനുഭവങ്ങൾ പാളിച്ചകൾ, കണ്ണപ്പനുണ്ണി, തച്ചോളി അമ്പു, കടത്തനാട്ടുമാക്കം, ചൂള, പിച്ചിപ്പൂ, നീലപ്പൊന്മാൻ, തീനാളങ്ങൾ, ഇത്തിക്കരപ്പക്കി, വല്ലാത്ത പഹയൻ, മാണിക്യക്കൊട്ടാരം എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങളാണ് പിന്നീട് തങ്കത്തിനെ തേടിയെത്തിയത്. ഹാസ്യ സാമ്രാട്ടുകളായ ബഹദൂർ, ആലുമൂടൻ എന്നിവരുടെ ജോഡിയായിട്ടാണ് പല സിനിമകളിലും അഭിനയിച്ചത്. നിത്യവസന്തം എന്ന സിനിമയിൽ ഡാൻസ് മാസ്റ്റർ പാർത്ഥസാരഥിയുടെ സഹായിയായി. ഇതിനിടെ കഥകളിയും സംഗീതവും നാടോടി നൃത്തവും പഠിച്ചു. അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിൽ സത്യന്റെ ആദ്യ കാമുകിയായി സ്വന്തം പേരായ തങ്കം എന്ന കഥാപാത്രമായും അഭിനയിച്ചു. സത്യൻ, പ്രേം നസീർ, മധു കൊട്ടാരക്കര, ശ്രീധരൻ നായർ തുടങ്ങിയവരുടെ കൂടെ അഭിനയിക്കാനും അവസരങ്ങൾ തേടിയെത്തി. മമ്മൂട്ടി നായകനായി അഭിനയിച്ച മകൻ എൻ്റെ മകൻ എന്ന സിനിമയായിരുന്നു ഒടുവിൽ അഭിനയിച്ച ചിത്രം. ഇതിനിടെ നഗരസഭാ ജീവനക്കാരിയായി സർക്കാർ ജോലി ലഭിച്ചതോടെ അഭിനയ ജീവിതത്തിൽ നിന്നും വിട്ടുനിന്നു. പ്രശസ്ത കാതികനായ മുതുകുളം സോമനാഥാണ് ജീവിത പങ്കാളി. തിരശ്ശീലയിൽ വലിയ നേട്ടങ്ങൾ കയ്യെത്തിപ്പിടിച്ചില്ലെങ്കിലും ചെമ്മീനും ഭൂതകാല ഓർമ്മകളും നൽകുന്ന നനവുള്ള സ്മരണകളിൽ തങ്കത്തിന്റെ ജീവിതവും തങ്കം പോലെ തിളങ്ങുകയാണ്. Amrita news, Alappuzha.